Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കരിമീൻ ഫ്രൈയിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കരിമീൻ ഫ്രൈ ആണ്. കാരണം ഇതിലൊരു പ്രത്യേക 3 ഇന്ഗ്രിഡീന്റ് ഞാൻ ഇതിൽ അഡീഷണലായിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ഇതങ്ങനെ ആർക്കും അറിഞ്ഞൂടാത്തൊരു രഹസ്യമാണ്. ഇത് ചേർത്ത് നമ്മൾ കരിമീൻ ഫ്രൈ ചെയ്താൽ 7 വീട് മണക്കും കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. പിന്നെ രുചിയുടെ കാര്യത്തിലാണെങ്കിലോ അപാര രുചിയുമാണ് കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ കരിമീൻ ഫ്രൈ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കട്ടെ. വരൂ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഒരു 3/4 കിലോ കരിമീൻ എടുത്തിട്ടുണ്ട്. 4 കരിമീനുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള കരിമീനാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇതിൻ്റെ പ്രാലൊക്കെ ഒന്ന് ഇളക്കി കളഞ്ഞതിന് ശേഷം ഇത് നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് ഒന്ന് വരഞ്ഞൊക്കെ എടുക്കണമേ. അപ്പോൾ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി വരഞ്ഞ് എടുത്തിട്ട് വരാം. അപ്പോൾ അതാ നോക്കിയേ, നന്നായിട്ട് വരഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഇത് മസാലക്കൂട്ട് തയ്യാറാക്കിയെടുക്കണം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് 3 ഇന്ഗ്രിഡീന്റ് എന്ന് പറയുന്നത് ഒന്ന് മല്ലിയിലയാണ് കേട്ടോ. അത് കുറച്ചധികം മല്ലിയിലയുണ്ട്. ഒരു 3 പിടിയോളം മല്ലിയില ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. അതൊന്ന് മുറിച്ച് ഞാൻ എന്താ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത് എടുക്കുന്നത് അതേപോലെ തന്നെ ഒരു പിടി പുതിനയിലയാണേ. അപ്പോൾ പുതിനയില അതിൻ്റെ കിളിര് തണ്ടോടുകൂടി തന്നെ ഞാൻ എന്താ ഒരു പിടി എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. മൂന്നാമതായി എടുക്കുന്നത് കുറച്ചധികം കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പിലയും നല്ല ഒരു പിടി കറിവേപ്പില ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ തണ്ടോടുകൂടി ഒരു 7-8 ഇതൾ കറിവേപ്പിലയുണ്ട്. അതിൻ്റെ തണ്ടൊക്കെ ഒന്ന് ഊരി നമുക്ക് ഇല ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ 3 ഇൻഗ്രീഡിയൻറ്റും ചേർത്ത് നമ്മൾ നമ്മുടെ മസാലക്കൂട്ട് തയ്യാറാക്കിയാൽ 7 വീട് മണക്കും കേട്ടോ. നല്ല ടേസ്റ്റുമാണ് ആ ഫ്രൈ കഴിക്കാൻ. നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യുന്നത് പോലെയല്ല, നല്ല ടേസ്റ്റും നല്ല മണവുമാണ് കേട്ടോ. പിന്നെ ചേർക്കുന്നത് ഒരിഞ്ച് വലിപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 5 അല്ലി വെളുത്തുള്ളിയും പിന്നെ 2 പച്ചമുളകും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലക്കൂട്ടുകളൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി. അപ്പോൾ ഇത് കാശ്മീരി മുളക് പൊടിയും സാധാ മുളക് പൊടിയും കൂടി ചേർത്ത് പൊടിച്ചതാണ്. ഇനി ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, ഒരു അര ടീസ്പൂൺ ഉപ്പ്. ഇത്രയും ഇട്ട് കൊടുത്തിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ വെള്ളം മതി കേട്ടോ. സാധാരണ ഇതിൽ മല്ലിയിലയിൽ നിന്നൊക്കെ നന്നായിട്ട് അരഞ്ഞ് വരുമ്പോൾ നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ അരപ്പ് ഒത്തിരി ലൂസായി പോകും. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാം.
അപ്പോൾ ഇതാ നന്നായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. നോക്കിയാൽ ഒരു തരി പോലും ഇല്ലാതെ നന്നായിട്ട് മഷി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ അരപ്പ് നമ്മുടെ കരിമീൻ വരഞ്ഞു വെച്ചിരിക്കുന്നതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ മൊത്തം മിക്സിയിലുള്ള അരപ്പ് മൊത്തം എന്താ കരിമീനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ വരഞ്ഞ ഭാഗത്തൊക്കെ നന്നായിട്ട് അരപ്പ് ഇറങ്ങത്തക്ക വിധത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആ വയറിൻ്റെ അകത്തൊക്കെ കുറച്ച് അരപ്പൊക്കെ ഒന്ന് ഇറക്കിയിട്ട് അതൊക്കെ നന്നായിട്ട് തലയുടെ ഭാഗത്തൊക്കെ നന്നായിട്ട് പുരട്ടി കൊടുക്കുക കേട്ടോ. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വരാം. അപ്പോൾ അതാ നമ്മുടെ കരിമീനിലേക്ക് ഞാൻ ആ മസാലക്കൂട്ട് മൊത്തത്തിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് 2 മണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. കുറഞ്ഞതൊരു 1 മണിക്കൂറെങ്കിലും നിങ്ങൾ മാരിനേറ്റ് ചെയ്യാൻ വെക്കുക. അപ്പോഴാണ് അതിൻ്റെ ആ നമ്മുടെ ചേർത്ത മല്ലിയിലയും കറിവേപ്പിലയുടെയും പുതിനയുടെയൊക്കെ ആ ഫ്ലേവറും ആ മസാലക്കൂട്ടിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് നമ്മുടെ മീനിൽ പിടിച്ച് വരുന്നത്. അപ്പോൾ നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് എടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം കേട്ടോ. ഇനി 2 മണിക്കൂർ അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ അതാ 2 മണിക്കൂറായിട്ടുണ്ട്. നമ്മുടെ അടപ്പ് മാറ്റിയിട്ടുണ്ട്. ദാ മസാലകളൊക്കെ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മീനിൽ കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ ആദ്യം മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് പോലെയല്ല ഇപ്പോൾ നന്നായിട്ട് അതിൻ്റെ മസാലക്കൂട്ടുകളൊക്കെ ആ മീനിൽ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനിയൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് തണ്ടോടുകൂടി 3 ഇതിൽ കറിവേപ്പില ഞാനിതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മീൻ ഒന്നും കൂടി ഒന്ന് മസാല ഇത് അടിയിൽ കിടക്കുന്ന മസാലയൊക്കെ ഒന്ന് മീതിയിൽ ഒന്നും കൂടി ഒന്ന് തേച്ച് കൊടുത്തിട്ട് നമുക്ക് ഓരോ മീനും ഒന്ന് അടുക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ 4 മീനും ഒത്ത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുമേ. അപ്പോൾ അതിനുള്ള വിസ്താരം ഈ പാനിനുണ്ട്. അപ്പോൾ അതാ 4 കരിമീനും ഞാൻ ദാ അടുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു പുറം നമുക്കൊന്ന് ഫ്രൈ ആവുന്നത് വരെ ഒന്ന് അടച്ച് വെക്കാം. ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് തുറക്കാവേ. അപ്പോൾ അതാ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കരിമീൻ അടിഭാഗം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പതുക്കെ പൊടിയാത്ത രീതിയിൽ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ ഇതാ 4 മീനും ഞാൻ എന്താ പൊടിയാത്ത രീതിയിൽ തന്നെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒന്നും കൂടി കുറച്ചിട്ട് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ടൊരു 6-7 മിനിറ്റ് കൂടി മറുഭാഗം കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അടച്ച് വെച്ചിട്ട് നമുക്കൊരു 6-7 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ 6-7 മിനിറ്റ് കൂടി ആയിട്ടുണ്ട്. നമ്മുടെ കരിമീൻ്റെ മറുഭാഗവും നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി എണ്ണയിൽ നിന്നും കോരി മാറ്റാം. കോരി എടുത്തതിന് ശേഷം ഒന്ന് ചരിച്ച് പിടിക്കുക കേട്ടോ, നന്നായിട്ട് എണ്ണ ഒന്ന് വാർന്നു പോകാനാണേ. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാം നമുക്ക് പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റാം. അപ്പോൾ ഇതാ നമ്മുടെ 4 മീനും ഞാൻ പൊടിയാത്ത രീതിയിൽ തന്നെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നല്ല മണമാണ് കേട്ടോ. നല്ല മണമെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മണമാണ്. നമ്മൾ ശരിക്കും മല്ലിയിലയും കറിവേപ്പിലയും പുതിനയൊക്കെ ചേർത്ത് തയ്യാറാക്കിയ മസാലക്കൂട്ട് കൊണ്ട് പൊരിച്ചെടുത്ത നമ്മുടെ കരിമീൻ ഫ്രൈ ആണ് ഇത്. ഇങ്ങനെ ചെയ്താൽ 7 വീട് മണക്കും കേട്ടോ, അത്രയ്ക്ക് മണമാണ്. പിന്നെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ അപാരമാണ് കേട്ടോ, ഒരു രക്ഷയുമില്ലാത്ത ടേസ്റ്റുമാണ്. അപ്പം ഞാൻ എന്താ കുറച്ച് മല്ലിയിലയും 2 തണ്ട് കറിവേപ്പിലയും കൂടി ഒന്ന് ഭംഗിക്ക് വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ചെറുനാരങ്ങ നീരും കൂടി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കണമേ. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, ഞാൻ എനിക്ക് വീഡിയോ എടുത്തപ്പോൾ അതൊന്ന് മിസ്സായി പോയതാണ്. അപ്പോൾ ഞാൻ അത് ചെറുനാരങ്ങയും കൂടിയും ഒഴിച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ഇത് കഴിച്ചത്. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. നല്ല മണവും നല്ല ഫ്ലേവറുമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം ഞാനൊന്ന് അടർത്തി കാണിച്ചു തരാം. നല്ല സോഫ്റ്റാണ് കേട്ടോ ഉൾഭാഗമൊക്കെ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ് കേട്ടോ, കഴിക്കാനും നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസുമായി വീണ്ടും വരാം. അതുവരേക്ക് എല്ലാവർക്കും thank you.